ഇന്ത്യാ-പാക് യുദ്ധത്തിനെ തുടർന്ന് ജനങ്ങൾക്കിടയിൽ നിന്ന് ഉയർന്നു വന്ന പ്രധാന ആവശ്യമായിരുന്നു കാവേരി എഞ്ചിൻ വികസിപ്പിക്കണമെന്ന കാര്യം. ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിൻ വരെ ഉണ്ടായി. ഫണ്ട് കാവേരി എഞ്ചിൻ എന്ന ഹാഷ്ടാഗ് കൊണ്ട് മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. കാവേരി എഞ്ചിനായി കൂടുതൽ പണം മുടക്കണമെന്ന്, പോരായ്മകൾ പരിഹരിക്കണമെന്നും എഞ്ചിനെ സേനയിൽ ചേർക്കണമെന്നും അതിനായി കേന്ദ്ര സർക്കാർ കൂടുതൽ ഫണ്ടുകൾ അനുവദിക്കണമെന്നുമൊക്കെയായിരുന്നു ഉയർന്നു വരുന്ന പ്രധാന ആവശ്യങ്ങൾ. ഇന്ത്യയുടെ യുദ്ധജെറ്റുകൾ പറക്കാൻ ആവശ്യമായ യന്ത്രമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ സ്വന്തം കാവേരി എഞ്ചിൻ എന്നത്. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾക്ക് പറക്കാൻ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന എഞ്ചിൻ എന്ന സ്വപ്നം ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയ്ക്ക് 1980 മുതൽ തന്നെ ഉണ്ടായിരുന്നതാണ്. മാത്രമല്ല, ഇന്ത്യയുടെ അത്തരം പ്രതീക്ഷയ്ക്കൊരു പുതിയ വെളിച്ചമാണ് ഉണ്ടായിരിക്കുന്നത്. ദീർഘദൂര ആളില്ലാ യുദ്ധവിമാനത്തിന് കരുത്ത് പകരാൻ ഉപയോഗിക്കാവുന്ന എഞ്ചിന്റെ പരീക്ഷണങ്ങൾ യഥാർത്ഥത്തിൽ പ്രതിരോധ ഗവേഷണ വികസന സംഘടന റഷ്യയിൽ നടത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകളെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. കൂടാതെ തുടക്കത്തിൽ തേജസ് യുദ്ധവിമാനത്തിനായി പദ്ധതിയിട്ടിരുന്ന കാവേരി എഞ്ചിൻ ഇപ്പോൾ ഇന്ത്യയിൽ നിർമ്മിച്ച USAVകൾക്ക് കരുത്ത് പകരുമെന്ന പ്രതീക്ഷയും കൂടുതലും നിലനിൽക്കുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം തദ്ദേശീയമായി നിർമ്മിച്ച എഞ്ചിനുകളെക്കുറിച്ച് പൊതുജനങ്ങളിൽ വീണ്ടും താല്പര്യം ഉയർന്നിട്ടുണ്ട് എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കഴിഞ്ഞ ദിവസം പ്രതിരോധ രംഗത്തെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ കാവേരി എഞ്ചിന്റെ നിർമ്മാണം കൂടി ഉൾപ്പെടുത്തിയതായി അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ഇന്ത്യയുടെ കാലാകാലങ്ങളായുള്ള സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അഞ്ചാം തലമുറയിൽപ്പെട്ട ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റായ മാർക്ക് 2-വിൽ ഉപയോഗിക്കാവുന്ന കാവേരി എഞ്ചിനാണ് ഇന്ത്യ കൂടുതലും വികസിപ്പിക്കുക. 120 KN കുതിപ്പ് ശേഷിയുള്ളതായിരിക്കും പുതുതായി നിർമ്മിക്കാൻ പോകുന്ന കാവേരി എഞ്ചിൻ എന്നതും ഏറെ ശ്രദ്ധേയമാണ്. മാത്രമല്ല, ഇത് ഇന്ത്യയുടെ സൈനിക എയ്റോസ്പേസ് രംഗത്തെ ഏറ്റവും അഭിമാനകരമായ നേട്ടമായി മാറുമെന്ന് വിദഗ്ധർ പ്രവചിക്കുകയും ചെയ്യുന്നുണ്ട്. ശക്തമായ കാവേരി എഞ്ചിൻ സൃഷ്ടിക്കുന്ന ഈ പദ്ധതിയിൽ GRTE, Indian വ്യോമസേന, Centre for Military Airworthiness and Certification, വിവിധ അക്കാദമികൾ എന്നിവർ DRDക്കൊപ്പം പങ്കാളികളാകുകയും ചെയ്യുന്നതായിരിക്കും. 80 KN കുതിപ്പ് ശേഷിയാണ് ശരിക്കും ഈ കാവേരി എഞ്ചിൻ നൽകുന്നത്. നേരത്തെ ലൈറ്റ് കോമ്പാക്ട് വിമാനമായ തേജസിനു വേണ്ടി വികസിപ്പിക്കാൻ DRDO ഉദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ശരിക്കും 1980-ൽ ഇത് നടത്താൻ ഇന്ത്യ കാര്യമായി പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. എന്നാൽ അവ ഫലം കണ്ടിരുന്നില്ല. നമ്മുടെ യുദ്ധവിമാനങ്ങൾക്ക് ഊർജം പകരുന്ന എഞ്ചിനുകൾ നമ്മുടെ രാജ്യത്ത് തന്നെ വേണമെന്ന കടുത്ത ആഗ്രഹമായിരുന്നു ഇത്തരം ശ്രമങ്ങൾക്ക് പിന്നിൽ നിലനിന്നിരുന്ന പ്രധാന ഘടകങ്ങൾ. എന്നാൽ അത് വികസിപ്പിക്കാൻ ആവശ്യമായ സജ്ജീകരണവും ഇത് നന്നായി അറിയാവുന്ന പണിക്കാരും ഇന്ത്യക്ക് അന്ന് ഉണ്ടായിരുന്നില്ല. ഉയർന്ന ആകാശവിധാനത്തിൽ ഇത് പരീക്ഷിക്കാനുള്ള സൗകര്യങ്ങളും വളരെയധികം വിദൂരമായിട്ടായിരുന്നു നിലനിന്നിരുന്നത്. കൂടാതെ ഇത്തരം എഞ്ചിനുകൾക്ക് ആവശ്യമായ ഭാരം, കുതിപ്പ് ശേഷി എന്നിവയുടെ കാര്യത്തിലും കാവേരി എഞ്ചിനുകൾക്ക് പോരായ്മകൾ വലിയ രീതിയിലായിരുന്നു നിലനിന്നിരുന്നത്. ഇതിനു പുറമെ 1980-ൽ ഇന്ത്യ ആണവ സ്ഫോടനം നടത്തിയതിനെ തുടർന്ന് കാവേരി എഞ്ചിൻ നിർമ്മിക്കാൻ അത്യാവശ്യമായ ക്രിസ്റ്റൽ ബ്ലേഡുകൾ ഇറക്കുമതി ചെയ്യുന്നതിന് അമേരിക്ക ഇന്ത്യക്ക് മേൽ ഉപരോധം ശക്തമായി ഏർപ്പെടുത്തിയതും ഇന്ത്യക്ക് വലിയ രീതിയിൽ തിരിച്ചടിയായി മാറിയിരുന്നു. അതിനു പകരം അമേരിക്കൻ നിർമ്മിത GE 44 എഞ്ചിനുകളാണ് ഇന്ത്യ ഇവിടുത്തെ യുദ്ധവിമാനങ്ങളിൽ കൂടുതലും ഉപയോഗിച്ചു വരുന്നത്. അതേസമയം തന്നെ ഇപ്പോൾ മതിയായ അളവിൽ അമേരിക്കയ്ക്ക് ഇത് വിതരണം ചെയ്യാൻ സാധിക്കാത്തതും ഇന്ത്യക്ക് വെല്ലുവിളിയായി ഉയർന്നിട്ടുണ്ട്. ഇത് ഇന്ത്യൻ വ്യോമസേനയെ ബാധിക്കുമെന്ന സാഹചര്യവും വന്നിരുന്നു. പിന്നീട് പദ്ധതി വീണ്ടും നടപ്പിലാക്കാൻ ഇന്ത്യ മുൻകൈ എടുക്കുകയായിരുന്നു. മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായി തേജസ് പോലുള്ള ഭാരം കുറഞ്ഞ യുദ്ധവിമാനങ്ങൾക്ക് വേണ്ട യന്ത്രം ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ചാൽ അതിവേഗം ഉൽപ്പാദനം കൂട്ടാൻ സാധിക്കുന്നതാണ്. കൂടാതെ യുദ്ധവിമാനങ്ങൾക്ക് ആവശ്യമായ എഞ്ചിനുകൾക്ക് വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കേണ്ട കാര്യവും വരില്ല. അതുകൊണ്ട് തന്നെ ഇതിനാവശ്യമായ ഫണ്ടും നൽകി പദ്ധതി തുടങ്ങാമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രതിരോധ മന്ത്രിയായിട്ടുള്ള രാജ്നാഥ് സിംഗ് ഇപ്പോൾ. ഈ കാവേരി എഞ്ചിനുകൾ വികസിപ്പിക്കാനും അതുപോലെ ഉൽപ്പാദിപ്പിക്കാനും ഒരു വിദേശ സ്ഥാപനവുമായി കരാർ ഒപ്പുവെക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ പ്രതിരോധ ഗവേഷണ വികസന സംഘടന. ഇതിനെ തുടർന്ന് ഇന്ത്യയുടെ ആധുനിക ലഘു യുദ്ധവിമാനങ്ങൾക്ക് വേണ്ട എഞ്ചിൻ വിദേശ രാജ്യങ്ങളെ ഇനി ഇന്ത്യക്ക് ആശ്രയിക്കേണ്ടി വരില്ല എന്നതും ശ്രദ്ധേയമാണ്. വ്യോമസേനയുടെ പ്രതീക്ഷയ്ക്കൊത്ത് ആവശ്യമായ ആധുനിക യുദ്ധവിമാനങ്ങൾ ഇവിടെ നിർമ്മിക്കാൻ കഴിയുകയും ചെയ്യുന്നതാണ്. ഇന്ത്യയിൽ HAL നിർമ്മിക്കുന്ന LCO Mark 1M, LCA Mark 2, AMCA എന്നീ യുദ്ധവിമാനങ്ങളിൽ ഇന്ത്യ മേക്ക് ഇൻ ഇന്ത്യ എഞ്ചിനായ കാവേരി എഞ്ചിനായിരിക്കുമെന്നാണ് കൂടുതലും പ്രതീക്ഷ നിലനിൽക്കുന്നത്. കൂടാതെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന ഇപ്പോൾ കരുത്തു കുറഞ്ഞ കാവേരി എഞ്ചിനുകൾ റഷ്യയിൽ പരീക്ഷിച്ചു വരികയാണ്. ദീർഘദൂര അൺമാൻഡ് കോമ്പാറ്റ് എയറിൽ വെഹിക്കിളുകൾക്ക് വേണ്ടിയുള്ള കാവേരി എഞ്ചിൻ കൂടിയാണിത്. റഷ്യയിൽ ഇനി 25 മണിക്കൂറുകളുടെ കൂടി പരീക്ഷണമേ നടത്താൻ ബാക്കിയുള്ളൂവെന്നും സംഘടന അറിയിക്കുകയുണ്ടായി. ഇത് ഇന്ത്യ റഷ്യ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിന്റെ കൂടി ഒരു ഉദാഹരണമായി കണക്കാക്കാം. എഞ്ചിന്റെ വിശ്വസ്തത, സഹിഷ്ണുത, വിമാന സംവിധാനങ്ങളുമായുള്ള സംയോജനം എന്നിവയുൾപ്പെടെ യഥാർത്ഥ പറക്കൽ സാഹചര്യങ്ങളിൽ അതിന്റെ പ്രകടനം ദൃശ്യമാകാനാണ് ഈ പരീക്ഷണങ്ങൾ കൂടുതലും നടത്തിവരുന്നത്. പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമത്തിന് കാവേരി എഞ്ചിൻ വലിയൊരു പ്രോത്സാഹനമാണ് ശരിക്കും നൽകുന്നത്. അതേസമയം തന്നെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ സായുധ സേന പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും 9 ഭീകര ക്യാമ്പുകളിൽ ശക്തമായ ആക്രമണം നടത്തിയിരുന്നു. അതിനുശേഷം ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ ഒരു പദമായിരുന്നു സോഴ്സ് കോഡ് എന്നത്. ഒരു ഫൈറ്റർ ജെറ്റിന്റെ കമ്പ്യൂട്ടർ പ്രോഗ്രാമിനെയാണ് ശരിക്കും സോഴ്സ് കോഡ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കൂടാതെ ഈ കോഡ് കൂടുതലും പ്രവർത്തിക്കുന്നത് വിമാനത്തിനായുള്ള ഒരു കൂട്ടം നിർദ്ദേശങ്ങൾ പോലെയായിരിക്കും. ഇത് ജെറ്റിന്റെ സെൻസിറ്റീവ് പ്രവർത്തനങ്ങളെ കൂടുതൽ നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ഫൈറ്റർ ജെറ്റിന്റെ റാഡർ സിസ്റ്റത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ആവശ്യമായി വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പുതിയ ആയുധം സംയോജിപ്പിക്കേണ്ട സാഹചര്യം വരികയാണെങ്കിൽ അത് ഈ സോഴ്സ് കോഡിലൂടെ മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ. കൂടാതെ സോഴ്സ് കോഡിലേക്കുള്ള ആക്സസ് ഇല്ലാതെ ഫൈറ്റർ ജെറ്റിനെ മിസൈലുകളെയോ മറ്റ് ആയുധങ്ങളെയോ ഉപയോഗിച്ചുകൊണ്ട് സജ്ജീകരിക്കാനോ ജെറ്റ് അപ്ഗ്രേഡ് ചെയ്യാനോ ഒരിക്കലും സാധിക്കുകയുമില്ല. ഇത്തരത്തിലെല്ലാ മാറ്റങ്ങൾക്കും അപ്ഗ്രേഡുകൾക്കും ഫൈറ്റർ വിമാനത്തിന്റെ സോഴ്സ് കോഡ് അത്യാവശ്യമായി വരുന്ന സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയുടെ അഭ്യർത്ഥന അനുസരിച്ചുകൊണ്ട് beyond visual range air to air missile, Astra Mark 1 smart anti airfield weapon എന്നിങ്ങനെ തുടങ്ങി ഇന്ത്യ ആയുധങ്ങൾ റാഫേലിന് സംയോജിപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ഒരു ദൗത്യത്തിലോ ഓപ്പറേഷനിലോ ഇന്ത്യ റാഫേലിന് പുതിയ ആയുധങ്ങൾ സജ്ജമാക്കുവാനായി ആഗ്രഹിക്കുകയാണെങ്കിൽ ബാഹ്യസഹായമില്ലാതെ അതൊരിക്കലും കഴിയുകയുമില്ല. മാത്രമല്ല സോഴ്സ് കോഡിലേക്കുള്ള ആക്സസ് ഇന്ത്യക്ക് നിലനിൽക്കുന്നില്ല. അതിനാൽ തന്നെ ഡാസോയ്ക്ക് മാത്രമേ റാഫേലിൽ ആയുധങ്ങൾ ചേർക്കാനോ അല്ലെങ്കിൽ കോൺഫിഗർ ചെയ്യാനോ കഴിയുകയുള്ളൂ. ഇന്ത്യക്ക് വിമാനത്തിൽ സ്വതന്ത്രമായ ഏതെങ്കിലും ആയുധങ്ങൾ സ്ഥാപിക്കാനോ പരിഷ്കരിക്കാനോ കഴിയില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്.